നമസ്കാരം സുഹൃത്തുക്കളെ, ഇപ്പൊ ഞങ്ങള് നീണ്ടകര ഫിഷിംഗ് ഹാർബറിൽ വന്നിരിക്കുകയാണ്. നമ്മൾ കുറച്ച് മീൻ മേടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഇപ്പൊ നമ്മുടെ മാർക്കറ്റിലെ വില ഇവിടുത്തെ വിലയായിട്ട് നമുക്ക് കമ്പയർ ചെയ്തിട്ട് ഒന്ന് നോക്കാം.
നമ്മള് മല്ലപ്പള്ളി മല്ലപ്പള്ളിന്നാണ് ഞങ്ങൾ വരുന്നത്.
ഇവിടെ എന്തുമാത്രം ഡിസ്കൗണ്ടിൽ നമുക്ക്
അപ്പം
അപ്പൊ നമുക്ക് ആ മല്ലപ്പള്ളിയിലെ വിലയും നമ്മുടെ ഇവിടുത്തെ പത്തനംതിട്ടയിലെ വിലയായിട്ടൊക്കെ ഒന്ന് കമ്പയർ ചെയ്ത് നോക്കാം. എന്തുമാത്രം റേറ്റ് കൂട്ടി നമുക്ക് കച്ചവടക്കാർ തരുന്നൊക്കെ നമുക്ക് അറിയാമല്ലോ. അപ്പൊ നമ്മൾ നേരിട്ടൊന്ന് കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ് ഇവിടെ. അപ്പൊ നമ്മളെ കൂട്ടത്തിൽ കുറച്ച് മീനൊക്കെ മേടിക്കാൻ നോക്കുന്നുണ്ട്. വില കുറവാണ് നമുക്ക് മേടിക്കാവുന്നതാണ്.
ഓക്കെ, നമുക്കതൊന്ന് കണ്ടു നോക്കാം. കണ്ടു നോക്കിയിട്ട് ഏർ ഇവിടെ നമ്മുടെ നാട്ടിലെ മല്ലപ്പള്ളിയിൽ നിന്ന് ഇവിടെ ഫ്രഷ് മീനാണ് കിട്ടുന്ന പറഞ്ഞിരിക്കുന്നത്. ഏറ്റവും ഫ്രഷ് ആയിട്ടുള്ള മീനാണ്. അപ്പം അമോണിയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ല മീന് നമുക്ക് ഇവിടെ കിട്ടുന്ന പറഞ്ഞു. അപ്പൊ നമുക്കൊന്ന് കണ്ടു നോക്കാം. ലൊക്കേഷൻ പറഞ്ഞേക്ക് വിശ്വാ.
നീണ്ടകര ഫിഷിംഗ് ഹാർബറിലാണ് നമ്മളിപ്പം വന്നിരിക്കുന്നത്.
അപ്പൊ ഇവിടുത്തെ ഏർ, രാവിലെ ഒരു കച്ചവടക്കാര് വണ്ടിയും കൊണ്ടൊക്കെ വന്നേക്കാണ്. അപ്പം സൺഡേ ആണ്, ഞായറാഴ്ചയാണ്. അപ്പം ഏർ, ഇവിടുത്തെ നമുക്ക് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നോക്കാം. ഫിഷ് ഹാർബറിലോട്ട് പോവാണ്.
നമ്മൾ നീണ്ടകര ഹാർബറിൽ എത്തിയിരിക്കുകയാണ് മീൻ മേടിക്കാനായിട്ട്. അപ്പൊ ഇവിടെ ഇവിടാണ് നമുക്ക് വള്ളങ്ങളും മറ്റേ ബോട്ടുകളൊക്കെ വന്ന് അടുക്കുന്ന സ്ഥലമാണ്. ഇവിടെ തന്നെ നമുക്ക് കച്ചവടക്കാർ ഒരുപാട് ലോക്കലായിട്ട് വിൽക്കുന്നവരൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. നമുക്ക് ബൾക്കായിട്ട് മേടി മേടിക്കണമെങ്കിൽ ലോക്കലായിട്ട് മേടിക്കാൻ എല്ലാ സൗകര്യം ഇവിടെ തന്നെ ഉണ്ട്. അപ്പൊ ഇവിടെ തന്നെ നമുക്ക് കുറെ മീനിന്റെ രാവിലെ ഞങ്ങൾ ഇരിക്കുന്ന മീനുകളെ കുറവാണ് ഇവിടെ. മത്തി അങ്ങനത്തെ കുറച്ച് മീനുകളാ, കൊച്ചു മത്തിയൊക്കെ ചൂരയൊക്കെ ഇവിടെ വന്നിരിക്കുന്നത്. അപ്പൊ കുറച്ചു നേരം വെയിറ്റ് ചെയ്ത് നോക്കാം വേറെ വണ്ടികൾ വരുമെന്നുള്ളത്. അപ്പൊ നമുക്ക് ഇവിടുത്തെ കുറെ കാഴ്ചകളൊന്ന് കണ്ടു നോക്കാം.
ഈ മൂന്ന് മീന് ആയിരം രൂപ വില. രാവിലെ എപ്പം വന്നാ മീൻ കിട്ടും?
വെളുപ്പിനെ അഞ്ചു മണിക്ക് വന്നാൽ കിട്ടും.
അപ്പൊ മീനിന്റെ ഇപ്പോഴത്തെ റേറ്റ് എന്നാ? ഈ മീനൊക്കെ റേറ്റ്
ഇതൊരു കിലോയ്ക്ക് നൂറ്റി ഇരുപത് രൂപ. കേര ഒരു കിലോയ്ക്ക് ഇരുന്നൂറ് രൂപ.
ഇരുന്നൂറ്. അപ്പൊ എല്ലാ ദിവസങ്ങളും ഉണ്ടോ?
ഉണ്ട് ഉണ്ട്.
സൺഡേ സൺഡേ ബാക്കി അവധി ദിവസം ഒന്നുമില്ല.
ഇല്ല. നെമ്മീന് തൊള്ളായിരം രൂപ.
ഏ നെമ്മീൻ തൊള്ളായിരം രൂപ അല്ലേ?
നെമ്മീന് തൊള്ളായിരം രൂപ.
അതിപ്പോ ഉണ്ടല്ലേ ഇവിടെ?
ആ ഉണ്ട്.
എല്ലാ മീനും ഉണ്ട്.
എല്ലാം.
രാവിലെ എപ്പോഴാ രാവിലെ എപ്പോഴാ വരുന്നത്?
ഞാൻ എന്നും പത്ത് മണിക്കാ വരുന്നത്. ഇന്ന് മാത്രമേ ഉള്ളൂ രാവിലെ വരുന്നത്.
ആണല്ലേ. പിന്നെ എല്ലാത്തരം മീനുകളും കിട്ടുന്നുണ്ടല്ലേ? എൽ- എല്ലാ മത്തി അങ്ങനെയുള്ള മത്തിക്കൊക്കെ എന്നാ വില?
കിട്ടും. മത്തിക്ക് മുപ്പത് മത്തിക്ക് മുപ്പത് രൂപ.
മത്തിക്കൊക്കെ മുപ്പത് രൂപ. ഞങ്ങളുടെ നാട്ടിലാണെങ്കിൽ മത്തിക്ക് നൂറ് രൂപ വിലയാ.
എവിടാ
അമ്പത് രൂപ. അവിടെയൊക്കെ മത്തിക്ക് ഭയങ്കര വിലയാ.
എവിടാ സ്ഥലം?
മല്ലപ്പള്ളി ഞങ്ങളുടെ സ്ഥലം, മല്ലപ്പള്ളി. ഏ Ansa village, Ansa village ചാനലിന്റെ പേര്.
ചില ദിവസം മുപ്പത്, ചില ദിവസം അമ്പത്.
അത് അങ്ങനെ ഉണ്ടല്ലേ? ആ അത് ഓക്കെ.
വില കൂടി കുറഞ്ഞിരിക്കും.
ഇവിടുത്തെ വില കിലോ നൂറ്റി അമ്പത് രൂപയാണ്. ഇത് നമ്മൾ വിൽക്കുന്നത് കിലോ മുൻ ഇരുന്നൂറ്റി അൻപത് രൂപയാണ് കിലോ നമ്മൾ വിൽക്കുന്നത്, വെട്ടി വിൽക്കുന്നത്. മീനായിട്ട് കൊടുക്കുകയാണെങ്കിൽ ഇത് ഒരെണ്ണം അഞ്ഞൂറ് രൂപയാണ്.
നാലായിരം രൂപ മൊത്തം.
മൊത്തം നാലായിരം രൂപ വിലയാണ്.
നൂറ്റി അമ്പത് രൂപ തൂക്കം.
തൂക്കം നൂറ്റി അൻപത് രൂപയാണ്.
ചൂര പിന്നെ ബുള്ളറ്റ് ബുള്ളറ്റിന്റെ ബുള്ളറ്റ്
ഇത് വരയൻ ചൂരയാണ്.
വരയഞ്ചൂര വരയഞ്ചൂര ബുള്ളറ്റ് കേരള കേരള ഇരുന്നൂറ്റമ്പത് രൂപ ഇവിടെ. എല്ലാത്തരം മീനുകളും കിട്ടുമോ?
എല്ലാത്തരം മീനുകളും കിട്ടും.
ഞായറാഴ്ച
ഞായറാഴ്ച കച്ചവടക്കാർ കുറവുണ്ടായാണ്. അതെ,
ദൂരെ വരുവാ മീൻ മേടിക്കാൻ വേണ്ടി വന്നിട്ട് നമുക്ക് മാത്രമേ കാണുന്നുള്ളൂ മീൻ.
മീനുണ്ട്, പക്ഷെ അവർ മീൻ ഇറക്കുന്നില്ല ഇറക്കുന്നില്ല.
ചെറിയ മത്തി അമ്പത് രൂപ.
സൺഡേയിൽ മീനുണ്ട്, പക്ഷേ കച്ചവടക്കാരില്ലാത്തതുകൊണ്ട് അവർ ഇറക്കത്തില്ല. മീൻ കഴിഞ്ഞു.
നമുക്ക് മീൻ കാണണമെങ്കിൽ ഇവിടെ വാ, പെരുമാറ പെരുമാറ അഞ്ച് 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 പെരുമാറ ഇവിടെ കണ്ണപ്പുറം പേര് അവിടെ കിട്ടും. ഇവിടെ എല്ലാ കേസും
എല്ലാ സൈസ് വള്ളക്കാരും മീനും കിട്ടും.
വള്ളൊക്കെ നാളെ നാളെ ഞായറാഴ്ച അവിടെ അവധിയാണ്.
നൂറ്റി നാപ്പത്, നൂറ്റി നാപ്പത്, നൂറ്റി നാപ്പത്, നൂറ്റി നാപ്പത്, നൂറ്റി നാപ്പത്, നൂറ്റി അമ്പത്, നൂറ്റി അമ്പത്. ഓക്കെ, നൂറ്റി അമ്പത്. ആർക്കാ ഇനി? ആർക്കാ പറയണ്ട. അറുപത്, നൂറ്റി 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 അറുപത്. എടുത്ത് തൂക്ക്. ആ പതിനേഴ്, പതിനേഴ്, പതിനാറ്. ആണ്ട് രണ്ടായിരം രൂപ അവിടെ.
അല്ലടാ
രണ്ടായിരം രൂപ.
നൂറ്റി മുപ്പത് കൂടുതലാ.
ആ രണ്ടായിരം രൂപ. അത് തന്നെ, അതിനകത്ത് കുറവും പോയ കാര്യമൊന്നുമില്ല. ഇത് തന്നെ.
ഇതേപോലെ പത്ത് കിലോയ്ക്ക് ആയിരത്തി മുന്നൂറ് പറഞ്ഞ ശരിയല്ലേ? ഏഴ് കിലോ ആറ് കിലോയ്ക്ക് എന്തായാലും
പിടി കഴിഞ്ഞ മേടിച്ചത് അത് തന്നെ. എല്ലാം കഴിഞ്ഞോട്ടെ, ഞങ്ങൾക്ക് എല്ലാം കഴിഞ്ഞോട്ടെ തന്നെ. ഇല്ല ഇല്ല ഇല്ല, ഇതിനകത്ത് തരത്തില്ല. ഈ ഇത് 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 ഇല്ല ഇല്ല, നൂറ് രൂപ കൂടെ മാന്യമായിട്ടുള്ള കാര്യം ചെയ്യും. ഇവിടെ എല്ലാത്തരം മത്തികളും രാവിലെ വന്നാൽ കിട്ടും. ഫ്രഷ് ആയിട്ടുള്ള മത്തികളെല്ലാം കിട്ടും. അപ്പം വള്ളത്തെ കൊണ്ടുവന്നേക്കുവാണ്. നല്ല ഫ്രഷ് ആയിട്ടുള്ള മീന്,
ആണോ ആണോ മലയാളി
ഒരു നമ്മുടെ കെമിക്കലും ഇല്ലാത്ത നമ്മൾ ഫ്രഷ് മീൻ വേണമെങ്കിൽ ഇവിടെ വന്നാൽ മതി.
കാണിച്ചോളല്ലേ.
പിടയ്ക്കുന്ന മത്തി, ഇത് പിടയ്ക്കുന്ന മത്തി, പിടയ്ക്കുന്ന മത്തി.
ഇപ്പൊ പോരെ മേലെ ഇപ്പൊ കൂടിയത്.
ഇപ്പൊ കോരിയതാണോ?
ഇപ്പൊ കോരിയത്.
എല്ലാരും എടുത്തേക്കാം.
പെടക്കിലോ പത്തി പെടക്കിലോ പത്തി കേട്ടാ.